ഇവിടെയാണ്. ഫ്യൂൽ ലിഡിന്റെ ഓപ്പണിംഗ് നമുക്കിപ്പോൾ കീ ഇട്ട് ഓപ്പൺ ചെയ്യേണ്ട, നമ്മുടെ ഇന്ത്യയിൽ ഒരു ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താലും ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവുമെന്നുള്ളതാണ്. താറെടുക്കുന്ന ഒരു നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ ഷോറൂമിൽ അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടാണ് ചെറിയൊരു കപ്പ് ഹോൾഡറും ഒരു സോഫ്റ്റ് ടച്ചിന്റെ പാഡിങ്ങോടുകൂടി സ്റ്റോറേജ് ഏരിയ ഒക്കെ വരുന്ന രൂപത്തിലൊരു ആംറസ്റ്റ് ഏരിയ, നല്ലൊരു സാധനമാണ്. ഇത് ശരിക്കും കമ്പനി കൊടുക്കേണ്ടതാണ്. എന്തായാലും 2025-ൽ മാറ്റങ്ങളുമായിട്ട് വന്നുള്ള Mahindra Thar 3 ഡോർ ആണുള്ളത്. ഒരു ഫേസ് ലിഫ്റ്റ് എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ സംശയമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു നമ്മുടെ ഫോണൊക്കെ ചിലപ്പോൾ ബഗ്ഗൊക്കെ ഇഷ്യൂ ഫിക്സ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് വരില്ലേ, അതുപോലെ കുറച്ച് ബഗ് ഫിക്സ് ചെയ്ത് വന്ന ഒരു 3 ഡോർ വെർഷൻ താറിൻ്റെ എന്ന് പറയാം. അതായത് കുറേ കസ്റ്റമേഴ്സ് പരാതി പറഞ്ഞു, നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴും അതിങ്ങനെ ആയിരുന്നു നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുള്ള വന്നിട്ടുള്ള ഒരു മോഡലാണ്. എന്തായാലും ആ ഒരു മെയിൻ ഡിസൈനിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു കണക്കിന് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു രൂപമാണ് താറിൻ്റെ. അപ്പം ഇനി അത് മാറ്റിയിട്ട് വെറുതെ അലമ്പാക്കാൻ നിൽക്കേണ്ട, മറ്റേ നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിൽ പറഞ്ഞ പോലെ അതിലെങ്ങാനും കൈ വെച്ചാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുന്നത്, അതേപോലെ ഈ ഒരു ഡിസൈനിൽ കൈ വെച്ചാൽ ചിലപ്പോൾ പണി വാളാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ രൂപം നിലനിർത്തിയിട്ട് ആളുകൾക്ക് പരാതി ഉണ്ടായിരുന്ന കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് വന്നിട്ടുള്ളൊരു പുതിയ മോഡലാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് നമ്മൾ ഈ കാണുന്നത് ഡീസൽ ഓട്ടോമാറ്റിക്, ഏകദേശം 21 ലക്ഷം രൂപയോളം ഓൺ റോഡ് വില വരുന്ന ഒരു വാഹനമാണ്. ഞാൻ ഇതിനൊരു മുന്നേ വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ GST price കട്ടിൻ്റെ വീഡിയോ. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 ലക്ഷത്തിനടുത്ത് എക്സ്ഷോറൂം വരുന്നുണ്ട് ഇപ്പോൾ എന്നുള്ളത്. അതായത് Thar 3 ഡോർ AX എന്ന് പറയുന്ന ഡീസൽ മാനുവൽ 1500 cc എഞ്ചിനുമായിട്ട് വരുന്ന വാഹനം നമുക്കിപ്പോൾ 10 ലക്ഷത്തിനകത്ത് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഓൺ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12 ലക്ഷം രൂപ ഓൺ റോഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വെയിറ്റിംഗ് പീരീഡ് ഇത്തിരി കൂടുതലായിരിക്കും, ഒരു 6 മാസം നിങ്ങൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. എന്തായാലും വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും പുതിയ മോഡൽ വന്നുള്ള ഒരു ഫിക്സുകൾ എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. പ്രധാനമായിട്ട് ഈ ഒരു ഗ്രില്ലിൽ കളർ ചേഞ്ച് ആയി എന്നുള്ളതാണ്. ബോഡി കളറിലായിരിക്കും ഇനി നമുക്ക് താറിൻ്റെ ഗ്രില്ല് ലഭിക്കുക. നമ്മൾ ബ്ലാക്ക് വാഹനമാണ് കാണുന്നത്, അതുകൊണ്ടൊരു ബ്ലാക്ക് കളർ ഗ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ ബമ്പർ ഡ്യുവൽ ടോൺ ആയിട്ടുണ്ട്. അത് ആദ്യം ഫസ്റ്റ് ജനറേഷൻ 2020-ൽ Thar 3 ഡോർ ഇറങ്ങിയ സമയത്ത് ഇത്തരത്തിലായിരുന്നു, ഡ്യുവൽ ടോൺ ആയിരുന്നു. പിന്നെ അവരത് ഫുൾ ബ്ലാക്ക് ആക്കി. ഇപ്പോൾ വീണ്ടും അത് സിൽവറിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒരു കോമ്പിനേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് മുൻവശത്തെ ഒരു മാറ്റങ്ങൾ പറയാനുള്ളത്. ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഹാലജൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക്, അതായത് പഴയ വാഹനത്തിലേതുപോലെ തന്നെയാണ്. ഒരു അപ്ഡേറ്റ്, പുതിയ താർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് താർ റോക്സ് പോലെ ഒരു LED കാര്യങ്ങളൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ബ്രാൻഡ് പറയുന്നത് ചിലപ്പോൾ ഒരു ഓഫ് റോഡ് ഓറിയന്റഡ് ആണ് 3 ഡോർ വാഹനം, അതുകൊണ്ട് കൂടുതലും ഓഫ് റോഡ് പോകുമ്പോൾ ഹാലജനാണ് ബെറ്റർ എന്നൊക്കെ ആയിരിക്കും. എന്തായാലും എക്സ്ട്രീം ഓഫ് റോഡ് പോകുന്നവർ ഈ സ്റ്റോക്ക് മാത്രം ഒരു ഡിപ്പെൻഡ് ചെയ്ത് പോകില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ടൈക്ക് കേട്ടോ. അപ്പോൾ ഇത് LED കൊടുക്കുന്നതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം അത്രയും എക്സ്ട്രീം കണ്ടീഷൻസിൽ ഓടുന്നവർ എക്സ്ട്രാ ലൈറ്റ്സ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ, സ്റ്റോക്ക് ലൈറ്റ് മാത്രം ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇതിൻ്റെ ഗ്രില്ലാണെങ്കിലും ബമ്പറാണെങ്കിലും ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഇത് ബ്രാൻഡ് എങ്ങനെ കൊടുത്താലും എടുക്കുന്നവർ 90% അത് നമ്മുടെ റാംഗ്ലറിൻ്റെ രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എന്ത് മാറ്റം വരുത്തിയാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം വരില്ല എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വന്നാൽ ഇവിടെയൊക്കെ നമ്മളെ സ്റ്റോക്ക് പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ആ ഒരു 18 ഇഞ്ച് വീല് കാര്യങ്ങൾ, അലോയ് വീൽസ് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. LX എന്ന് പറയുന്ന വേരിയന്റിലാണ് ലഭിക്കുക. ഞാൻ 12 ഓൺ റോഡ് പറഞ്ഞത് അത് AX ആണ്. അതിൽ നമുക്ക് 16 ഇഞ്ച് വീലായിരിക്കും. നമുക്ക് ഇത്തരത്തിൽ അലോയ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. LX വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിൽ അലോയ്സും 18 ഇഞ്ച് വീലൊക്കെ ആവുന്നത്. അതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 15 ലക്ഷമാണ്. 3 ലക്ഷം AXും LXും തമ്മിൽ പ്രൈസ് ഡിഫറൻസും നമുക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. എം ഹോക്ക് 130 എന്ന് കാണാം. എം ഹോക്ക് എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിനെ സൂചിപ്പിക്കുന്നതാണ്. നമുക്ക് താർ റോക്സിലൊക്കെ ഉള്ള സെയിം എഞ്ചിനാണ്. സ്കോർപിയനിൽ XUV 300 സോറി XUV 700 ഉള്ള സെയിം എഞ്ചിനാണ്. 130 എന്ന് പറഞ്ഞാൽ അതിൻ്റെ 130 PS ആണ് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്നുള്ളതാണ്. താറും താർ റോക്സും തമ്മിൽ ഒരു ഡിഫറൻസ് എഞ്ചിൻ വൈസ് വരുന്നുണ്ട്. അതായത് താറിൽ നമുക്ക് 130 PS ആണെങ്കിൽ ഡീസൽ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, നിങ്ങൾ താർ റോക്സിലേക്ക് വന്നാൽ അത് 170 ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ട്യൂണിങ്ങിൽ ഒരു എഞ്ചിനാണെങ്കിലും ട്യൂണിങ്ങിൽ മാറ്റമുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനം നമ്മുടെ വയലാട്ടിൽ മഹീന്ദ്ര ഡെലിവറിക്ക് തയ്യാറായി നിൽക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ആക്സറീസ് ഒക്കെ നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഒരു വീലാർച്ചിൻ്റെ ഭാഗമൊക്കെ ഇതൊക്കെ ആക്സറി ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു ഹിഞ്ച് കാണാനായിട്ട് സാധിക്കും ഒരു റെഡ് കളറിൽ. അതും ഈ നമ്മുടെ റെയിൻ ഗാർഡുകൾ, അങ്ങനെ കുറച്ച് ആക്സറി നമുക്കിതിലിപ്പോൾ കാണാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഫുഡ് സ്റ്റെപ്പ് കാണാം, അത് സ്റ്റോക്കാണ്. അതും LX ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ 12 ലക്ഷത്തിൻ്റെ നമുക്ക് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. വേറെ നമ്മൾ സാധാരണ 3 ഡോറിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. പിന്നെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് സംഭവിച്ചിട്ടുള്ളത്, ഭയങ്കര മാറ്റം, ഏറ്റവും അധികം ആളുകൾ കംപ്ലൈന്റ് പറഞ്ഞ മാറ്റം വരുത്തിയിട്ടുള്ളത് ഇവിടെയാണ്. ഫ്യൂൽ ലിഡിന്റെ ഓപ്പണിംഗ് നമുക്കിപ്പോൾ കീ ഇട്ട് ഓപ്പൺ ചെയ്യേണ്ട, നമ്മുടെ ഇന്ത്യയിൽ ഒരു ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താലും ഫ്യൂൽ ലിഡ് ഓപ്പൺ ആവുമെന്നുള്ളതാണ്. ക്ലാപ്പ്. അപ്പോൾ ആ ഒരു ചേഞ്ച് 5 വർഷത്തിന് ശേഷം, അതായത് 2020 വാഹനം ഇറങ്ങിയപ്പോൾ ആളുകൾ കംപ്ലൈൻറ്റ് പറഞ്ഞു തുടങ്ങിയാണ്. അത് 5 വർഷത്തിന് ശേഷം ആ ഒരു കംപ്ലൈൻറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട് മഹീന്ദ്ര എന്നുള്ളതാണ് കേട്ടോ. ഇനി പുറകിലേക്ക് വന്നാലും നമുക്ക് ചെറിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതായത് പുറകിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കാണുമോ? ഇല്ല. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അടുത്ത് പോകാം. ദേ ഇവിടെ നോക്കിയാൽ നമുക്ക് ഒരു റിയർ വ്യൂ, ചെറിയൊരു ക്യാമറ അല്ല, റിയർ വൈപ്പർ വന്നിട്ടുണ്ട് വിത്ത് വാഷറോട് കൂടിയിട്ട്. ഇവിടെ നമുക്ക് വാഷർ വരുന്നുണ്ട്, അങ്ങനെ വൈപ്പർ കാണാൻ സാധിക്കും. അത് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ഹിഡനായിരിക്കുന്നതിനാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയാം. എന്തായാലും റിയർ വൈപ്പർ വിത്ത് വാഷറോട് കൂടി വന്നിട്ടുണ്ട്. പിന്നെ താർ റോക്സിൽ ഉണ്ടായിരുന്ന ഒരു ഫീച്ചർ 3 ഡോറിലേക്ക് വന്നിട്ടുണ്ട്, റിയർ വ്യൂ ക്യാമറ. അത് നമ്മുടെ വീലിൻ്റെ പുറയിലെ വീലിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. താർ റോക്സിലാണ് നമ്മൾ ആദ്യം ഈ ഒരു രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് റിയർ വ്യൂ ക്യാമറ തന്നെ ഉണ്ടായിരുന്നില്ല 3 ഡോർ താറിൽ എന്നുള്ളതാണ്. നമ്മൾ ആക്സറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ഫിക്സ് ചെയ്യാതെ അവർ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഫിക്സ് ചെയ്ത് തരാറുള്ളത്. ഇപ്പോൾ അത് സ്റ്റോക്കായിട്ട് നമുക്ക് LX എടുക്കുന്നവർക്കാണ്, AXനല്ല LX എടുക്കുന്നവർക്ക് നമ്മുടെ സ്പെയർ വീലിൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മാറ്റങ്ങൾ കാഴ്ചയുള്ളത്. വിരലെണ്ണാവുന്ന ചെറിയ മാറ്റം, ബഗ് ഫിക്സ് ചെയ്ത കാര്യങ്ങൾ ഇത്രയാണുള്ളത്. ഇനി ഇന്റീരിയറിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതാണ് നമ്മുടെ താറിൻ്റെ കീ വന്നിട്ടുള്ളത്. മാറ്റമൊന്നുമില്ല, എന്നാലും കാണിച്ചു എന്നുള്ളതുള്ളൂ. രണ്ട് ഫ്ലിപ്പ് കീ വരുന്നുണ്ട്. മാറ്റം വരുന്നത് ഡോർ പാഡിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. പവർ വിൻഡോയുടെ കൺട്രോൾ ഇപ്പോൾ ഡോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് സെൻട്രൽ കൺസോളിലായിരുന്നു പവർ വിൻഡോ. ഇനി രണ്ട് കൺട്രോളെ കാണാനുള്ളൂ എന്ന് പറയേണ്ട, കാരണം ഇതിന് രണ്ട് വിൻഡോ വരുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഫിക്സഡ് ഗ്ലാസ് ആണ് നമുക്കറിയാവുന്നതുപോലെ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു സാധനം വരുന്നുണ്ട്. ഇതേ താഴെ ഉണ്ടോ ഡെഡ് പെഡൽ. ഇത് ഭയങ്കര മിസ്സിംഗ് ആയിരുന്നു താറിൽ. ഇപ്പോൾ അത് ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓട്ടോമാറ്റിക്കിന് മാത്രമേ ഡെഡ് പെഡലുള്ളൂ. നമുക്ക് മാനുവലിന് ഡെഡ് പെഡലില്ല, കാരണം ക്ലച്ചിൻ്റെ സ്പേസും കൂടി വരുമ്പോൾ അവിടെ ക്രാംഡ് ആവും, അത്രേ സ്പേസേ വരുന്നുള്ളൂ. പിന്നെ പ്രധാന മാറ്റം, നമുക്ക് കയറുന്ന സമയത്ത് പിടിച്ച് കയറാനായിട്ടൊരു ഹാൻഡിൽ കൊടുത്ത്, ഗ്രാബ് ഹാൻഡിൽ രണ്ട് വശങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഇതും മിസ്സിംഗ് ആയിരുന്നു. ഇതൊക്കെ ആളുകൾ കുറവ്, അതും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ച സാധനങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത് ബഗ് ഫിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു വേരിയന്റ് എന്നുള്ളത്, അപ്ഡേറ്റ് എന്നുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന മറ്റൊരു സാധനം നമ്മുടെ താർ റോക്സിന്റെ അതേ സ്റ്റിയറിംഗ് വീലിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളൊന്നും വിത്ത് MIDയുടെ അടക്കം കൺട്രോൾസ് വരുന്നുണ്ട്. മാത്രമല്ല നമുക്കിത് വൈപ്പറിന്റെ ഹെഡ് ലാമ്പിന്റെ കൺട്രോൾസ് ഈ ഒരു സ്റ്റോക്ക് അടക്കം നമുക്ക് മാറിയിട്ട് ഈ ഒരു ഏരിയ മൊത്തം നമ്മുടെ താർ റോക്സിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലസ്റ്റർ കാണാൻ സാധിക്കും. അത് സ്റ്റോക്ക് തന്നെയാണ്, നമുക്ക് പഴയ രൂപത്തിൽ തന്നെയാണ് സ്റ്റോക്ക് എന്നുള്ളതല്ല.
ഒരു പഴയ വാഹനത്തിലുള്ളതുപോലെ തന്നെയാണ് നമുക്കൊരു ട്വിൻ പോഡ് മോഡലാണ്. ഇവിടെ ടാക്കോമീറ്റർ, ഇവിടെ സ്പീഡോമീറ്റർ കാണാം. സെൻട്രലായിട്ട് നമുക്കൊരു വോയിസ് ഒക്കെ ഉണ്ട്. ഓക്കെ, സെൻട്രലായിട്ട് നമുക്കൊരു MID കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മനോഹരമാണ് എന്ന് പറയാം. അതിൻ്റെ കൺട്രോൾ നമുക്കിവിടെ ഇങ്ങനെ പ്രസ് ചെയ്യണമായിരുന്നു, അതിപ്പോൾ മാറിയിട്ട് ഇവിടെ എടുക്കാം, നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ എടുക്കാമെന്നുള്ളതാണ്. കണ്ടോ, എല്ലാ കാര്യങ്ങളും അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അതാണ് മറ്റൊരു ചേഞ്ച് എടുത്ത് പറയാനുള്ളത്. ഇതിൽ പിന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറൊക്കെ കസ്റ്റമർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ ആണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ ഡാഷ് ക്യാം അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഇന്നത്തെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ബസ്സുകളൊക്കെ നമ്മുടെ നെഞ്ചത്തേക്കാണ് കയറി വരുന്നത്. അപ്പോൾ ഒരു തെളിവുണ്ടായിരിക്കും, നല്ലതാണ്. അപ്പോൾ ഇൻബിൽഡ് ആയിട്ട് അവർ ഷോറൂം തന്നെ ഒരു ഡാഷ് ക്യാം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ interior മൊത്തം ഫുൾ ബ്ലാക്ക് ആണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിപ്പോൾ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. changes ഒന്നുമില്ല. ചേഞ്ച് സംഭവിച്ചിട്ടുള്ളത് ടച്ച് സ്ക്രീനിലാണ്. നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു കുഞ്ഞ് ടച്ച് സ്ക്രീൻ മാറിയപ്പോൾ നമ്മുടെ താർ റോക്സിൽ കണ്ട ഒരു 10.25 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആയിട്ടുണ്ട്. വയേർഡായിട്ട് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ക്യാമറയുടെ ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ റിവേഴ്സ് ഇട്ടാൽ ഇതാണ് ക്യാമറയുടെ ക്വാളിറ്റി. അത്യാവശ്യം ഒരു 10-ൽ 7.5 മാർക്ക് കൊടുക്കാമെന്ന് പറയാവുന്നൊരു രൂപത്തിലുള്ളൊരു ക്യാമറയാണ് വന്നിട്ടുള്ളത്. ഡീസൻ്റ് ആണ് എന്ന് പറയാം. അതിൻ്റെ ഫിസിക്കൽ കൺട്രോൾസ് കുറച്ച് താഴെ കാണാം. AC went, അതിന് താഴെയായിട്ട് ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. അത് മാനുവലാണ്, ഓട്ടോമാറ്റിക് ഒന്നുമല്ല. പിന്നെ ഇവിടെ നമ്മുടെ ഒരുപാട് കൺട്രോൾസ് നമുക്ക് lock unlock, hill descent control, traction control, hazard lamp, seat ബെൽറ്റിൻ്റെ warning കാര്യങ്ങൾ, എയർ ബാഗ് ഓൺ ഓഫിൻ്റെ വാണിംഗ് അല്ലെങ്കിൽ ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. താഴെ വയർലെസ് ചാർജിങ് പാഡ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു C type charging port കാണാം. 4 വീൽ ഡ്രൈവ് ഫുൾ ഓപ്ഷനാണ് ഓട്ടോമാറ്റിക് കാണുന്നത് ഞാൻ പറഞ്ഞു. 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് വരിക. അപ്പോൾ അതിൻ്റെ ഗിയർ ലിവർ കാണാം. 4 വീൽ ഡ്രൈവിൻ്റെ സെലക്ടർ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. കൂടാതെ ഇപ്പോൾ വന്നിട്ടുള്ളൊരു ഫിക്സ് ആണ് നമുക്കിത് ആംറസ്റ്റ് ഡ്രൈവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് അതിന് താഴെ ഒരു കുഞ്ഞ് സ്റ്റോറേജ് ഒക്കെ ആയിട്ട് ഒരു ഡുവൽ ഏരിയ, അതായത് നമുക്ക് ഡ്രൈവർക്കും പാസഞ്ചർക്കും കൈവെക്കാവുന്ന സ്പേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം മനോഹരമായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ആംറസ്റ്റ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു അപ്ഡേറ്റ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഫോണിന് ചെയ്യുന്ന പോലെയുള്ള ഒരു അപ്ഡേറ്റ്, ഹാർഡ്വെയർ അപ്ഡേറ്റ് നമ്മുടെ താറിന് സംഭവിച്ചിട്ടുണ്ട്. ഇനി പുറകിലിരിക്കുന്നവർക്ക് കുറച്ച് സൗകര്യം ചെയ്തിട്ടുണ്ട് കൂടുതലായിട്ട്. അത് അവിടെ ഇരുന്നിട്ട് തന്നെ നോക്കാം. അതിനുവേണ്ടി പുറകിലേക്ക് കയറാൻ പഴയ പോലെ തന്നെ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യണം. 3 ഡോർ എടുക്കുന്നവരെ അതിപ്പോൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ കയറി കഴിഞ്ഞാൽ ഇരിക്കുന്ന സ്പേസ് കാര്യങ്ങൾ, കംഫർട്ട് എല്ലാം പഴയ പോലെ തന്നെയാണ്. ഇവിടെ changes ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ദേ ഇവിടെയുള്ള ഈ ഒരു ഐറ്റം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് മൊത്തത്തിൽ കാണാറുള്ളത്. പക്ഷേ ഇവർ ആക്സറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും നന്നായി. ഞാൻ വില ചോദിച്ചപ്പോൾ 9,000 രൂപയാണ് രണ്ട് സൈഡും വെക്കാനായിട്ടെന്ന് പറഞ്ഞു. താറെടുക്കുന്ന ഒരു നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ്. ഇപ്പോൾ ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടാണ് ചെറിയൊരു കപ്പ് ഹോൾഡറും ഒരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്ങോടുകൂടി സ്റ്റോറേജ് ഏരിയ ഒക്കെ വരുന്ന രൂപത്തിലൊരു ആംറസ്റ്റ് ഏരിയ നല്ലൊരു സാധനമാണ്. ഇത് ശരിക്കും കമ്പനി കൊടുക്കേണ്ടതാണ്. എന്തായാലും ഇതുവരെ കമ്പനി കൊടുത്തിട്ടുള്ള ആക്സറേറ്റ് നമുക്ക് ഇഷ്ടംപോലെ ആഫ്റ്റർ മാർക്കറ്റായിട്ടൊക്കെ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. പിന്നെ മൊത്തം മെറ്റീരിയലൊക്കെ നമുക്ക് ആ ഒരു വാഷബിൾ തന്നെ, നമ്മൾ സാധാരണ പഴയ 3 ഡോർ താറിൽ വന്ന പോലെ, കാരണം off road, extreme off road പോകുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ മുകളിലാണ്, നമുക്ക് താഴെയൊന്നും കാണാൻ സാധിക്കില്ല. അത്യാവശ്യം വെള്ളം കയറിയാലും ക്ലീൻ ചെയ്തെടുക്കാവുന്ന രൂപത്തിലാണ്. ഇനി റിയറിലേക്ക് AC went തന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ആംറസ്റ്റിൻ്റെ യൂണിറ്റ് പുതിയത് വന്നതെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിൽ തന്നെ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് നമുക്ക് rear AC vent, C type charging port, 12 വോൾട്ടിന് ചാർജിങ് സോക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതും നല്ലൊരു അപ്ഡേറ്റ് ആണ് എന്ന് പറയാം. ശരിക്കും റിയർ AC went ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഉള്ളത് എപ്പോഴും ഒരു നല്ല ചോയ്സ് തന്നെയാണ് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കേബിൾ എക്സ്പോസർ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന രൂപത്തിൽ, ഇത് ഇപ്പോഴും എക്സ്പോസർ ആണ്, അത്രയും നീറ്റായിട്ടില്ല, 100% ആയിട്ടില്ല, എന്നാൽ പോലും പഴയതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നീറ്റാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഇതൊക്കെയാണ് ഇതിൻ്റെ നമുക്ക് താർന്ന് കാണുമ്പോൾ ഈ ഒരു റോൾ കേജ് കാര്യങ്ങളൊക്കെ റിജിഡായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വേറൊരു ഫീല്, നമ്മൾ ഓഫ് റോഡ് വാഹനത്തിലേക്ക് ഒരു ഫീല് തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഇനി എഞ്ചിനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏറ്റവും ടോപ്പിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് ആണെന്നുള്ളത്. ഡീസൽ എഞ്ചിൻ നമുക്ക് ഏകദേശം ഒരു 130 PS 300 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അതിന് തന്നെ പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ 156 PS 300 NM ടോർക്കായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ടൂ വീൽ ഡ്രൈവ് വാഹനങ്ങളിൽ നമുക്ക് ഈ ഒരു എഞ്ചിൻ ഒന്നല്ല വരുന്നത്, ഒരു 3 cylinder 1.5 litre diesel എഞ്ചിനാണ് വരുന്നത്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 100 PS ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന്. അങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് നമുക്ക് താറിൻ്റെ 3 ഡോറിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. താർ റോക്സിലേക്ക് വന്നാൽ അത് രണ്ടായി ചുരുങ്ങുന്നുണ്ട്. പ്രൈസ് ഓൾറെഡി ഞാൻ പറഞ്ഞു, സ്റ്റാർട്ടിങ് 12 ലക്ഷത്തിലാണ് ആരംഭിക്കുന്നത് എന്നുള്ളത്. റിയർ വീൽ ഡ്രൈവ് ആണ്, അതുകൊണ്ട് തന്നെ അതിൽ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ ആയിരിക്കും ഉണ്ടാവുക. അതിൻ്റെ LX-ലേക്ക് വന്നാൽ 15 ലക്ഷം രൂപയാണ്. അത് രണ്ടും നമുക്ക് 1500 cc എഞ്ചിനാണ് ലഭിക്കുക. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ 2000, 2200 cc എന്നിങ്ങനെ പെട്രോൾ ഡീസൽ എഞ്ചിനുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്രോൾ ആണെങ്കിൽ 18 ലക്ഷം രൂപയിലാണ് മാനുവൽ ലഭിക്കുക. അതിൽ തന്നെ ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ 19,20,000 രൂപ. ആ റേഞ്ചിലേക്കാണ് നമുക്ക് പ്രൈസ് വരുന്നത്. എന്തെങ്കിലും കൺഫ്യൂഷൻ പറഞ്ഞതിൽ മനസ്സിലാകത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ പ്രൈസിൻ്റെ ഒക്കെ റിപ്ലൈ ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റ് അല്ലെങ്കിൽ ബഗ് ഫിക്സ് ചെയ്തൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇനിയും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു താർ റോക്സിൽ സെയിം ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്നു, നിങ്ങൾക്ക് അതൊക്കെ മാറ്റുന്നതിൽ താല്പര്യമുണ്ടോ? അങ്ങനെയുള്ള നിങ്ങളുടെ അഭിപ്രായം വാഹനത്തെക്കുറിച്ചിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ആരെങ്കിലും താറോ താർ റോക്സ് ഒക്കെ യൂസ് ചെയ്യണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, വാഹനം എടുക്കാനുള്ളവർക്ക് എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.